മലങ്കര സഭാ തർക്കത്തിൽ കോടതിയലക്ഷ്യ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന 6 പള്ളികളുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി 2025 ജനുവരി 30-ന് പുറപ്പെടുവിച്ച വിധിയുടെ പകർപ്പ് ഈ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ആ വിധി പകർപ്പുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വിധിപ്പകർപ്പിൽ ഇപ്രകാരം ഒരു അപ്പീൽ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരാനിടയായ സാഹചര്യം വിവരിക്കുന്നുണ്ട്. കേരളത്തിലെ രണ്ട് ക്രൈസ്തവ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായാണ് ഈ അപ്പീൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരിക്കുന്നതെന്നും മുമ്പ് 2017-ലും 2018-ലും 2020-ലും ഈ തർക്കം സുപ്രീം കോടതിയിൽ വിവിധ കേസുകളിൽ പരിഗണനാ വിഷയമായിട്ടുള്ളതാണെന്നും സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. സുപ്രീം കോടതി 2017-ലും 2018-ലും 2020-ലും പുറപ്പെടുവിച്ചിട്ടുള്ള വിധികൾ നടപ്പാക്കാത്തതുമായി ബന്ധപ്പെട്ട് നിരവധി കോടതി അലക്ഷ്യ കേസുകൾ കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. സുപ്രീം കോടതി ഉത്തരവുകൾ നടപ്പാക്കുന്നതിനായി റിട്ട് പെറ്റീഷനുകളും കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യപ്പെടുകയും അത്തരം റിട്ട് പെറ്റീഷനുകൾ മാത്രം പരിഗണിച്ച് കേരള ഹൈക്കോടതി സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതായി ആക്ഷേപം ഉയർന്നു വരികയും ആയത് ഒരു പ്രത്യേക അപ്പീൽ വിഷയമായി ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുമാണെന്ന് സുപ്രീം കോടതി വിധി പകർപ്പിൽ പറയുന്നു. 2017-ലെ വിധി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിധി ബാധകമായ പള്ളികൾക്ക് സ്യൂട്ട് പെറ്റീഷനുകൾ ഫയൽ ചെയ്ത് ഒറിജിനൽ സ്യൂട്ട് പെറ്റീഷനിൽ ട്രയൽ കോടതികളിൽ വാദം നടത്തി 2017 വിധി ആ പള്ളിക്ക് ബാധകമാണെന്ന് കണ്ടെത്തിയാൽ മാത്രമേ ആ പള്ളിക്ക് ആ വിധി ബാധകമാവുകയുള്ളൂ എന്നാണ് പാത്രിക്കീസ് വിഭാഗത്തിന്റെ വാദം. എന്നാൽ ട്രയൽ കോടതിയിൽ സ്യൂട്ട് പെറ്റീഷനുകൾ ഫയൽ ചെയ്യാതെ റിട്ട് പെറ്റീഷനുകൾ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത് ഓർത്തഡോക്സ് വിഭാഗം ഹൈക്കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവുകൾ വാങ്ങി വിധി നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്നും ഈ നടപടി നിയമവിരുദ്ധമാണെന്നും അവർ വാദിക്കുന്നു. എറണാകുളം ജില്ലയിലെ മഴുവന്നൂർ പള്ളി കേസിൽ ORTHODOX SABHA ട്രയൽ കോടതിയിൽ സ്യൂട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാതെ നേരിട്ട് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്ത് അനുകൂല ഉത്തരവ് വാങ്ങിയതിനെയാണ് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തത്. സത്യത്തിൽ ഈ കേസ് പാത്രിക്കീസ് വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 2017 സുപ്രീം കോടതി വിധി ബാധകമാകുന്ന പള്ളികൾക്ക് വിധി നടപ്പാക്കാൻ സ്യൂട്ട് പെറ്റീഷനുകൾ അനിവാര്യമാണെന്ന് സുപ്രീം കോടതി വിധിച്ചാൽ പാത്രിക്കീസ് വിഭാഗത്തിന് ആശ്വസിക്കാം. അല്ല, ഇനി മറിച്ച് സ്യൂട്ട് പെറ്റീഷനുകൾ ആവശ്യമില്ല, ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ മാത്രം ഫയൽ ചെയ്ത് സുപ്രീം കോടതി വിധി നടപ്പാക്കാമെന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചാൽ പാത്രിക്കീസ് വിഭാഗത്തിന്റെ പെട്ടിയിലെ അവസാന ആണിയും അടച്ചുവെന്ന് മനസ്സിലാക്കാം. നിലവിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ കോതമംഗലം, മണർക്കാട്, പിറമാടം, കിഴക്കമ്പലം പള്ളികളുടെ ഒറിജിനൽ സ്യൂട്ട് പെറ്റീഷനുകൾ ട്രയൽ കോടതികൾ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പള്ളികളിൽ വിധി നടത്തിപ്പിന് സ്യൂട്ട് പെറ്റീഷനുകൾ വേണ്ട, റിട്ട് പെറ്റീഷനുകൾ മാത്രം മതി എന്ന് സുപ്രീം കോടതിയും ശരിവെച്ചാൽ മേൽപ്പറഞ്ഞ പള്ളികളുടെ സ്യൂട്ട് പെറ്റീഷനുകൾ തള്ളിയ ട്രയൽ കോടതി വിധികൾ അപ്രസക്തമാവുകയും മേൽപ്പറഞ്ഞ പള്ളികൾക്കെല്ലാം വിധി നടത്തിപ്പ് ആവശ്യപ്പെട്ട് റിട്ട് പെറ്റീഷനുകൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഓർത്തഡോക്സ് സഭയ്ക്ക് സാധിക്കുകയും ചെയ്യും. 2017 വിധി നിലനിൽക്കും. ആ വിധി ആർക്കൊക്കെയാണ് ബാധകമാവുക എന്നത് ഹൈക്കോടതി കണ്ടെത്തണം. അത് കണ്ടെത്തിയാൽ വിധി നടപ്പാക്കുന്നതിനായി ഹൈക്കോടതിക്ക് എന്ത് നടപടിയും സ്വീകരിക്കാം. പോലീസ് നടപടി ഇല്ലാതെ വിധി നടപ്പാക്കാമോ എന്ന് പരിശോധിക്കണം. കോടതിയലക്ഷ്യം നടത്തുന്നവർക്കെതിരെ സ്വതന്ത്രമായി കോടതിയലക്ഷ്യ നടപടിക്രമങ്ങൾ ഹൈക്കോടതിക്ക് സ്വീകരിക്കാം. ഇനി പോലീസ് നടപടി ഉണ്ടെങ്കിലേ ഹൈക്കോടതി വിധി നടപ്പാവുകയുള്ളൂ എങ്കിൽ ഹൈക്കോടതിക്ക് പോലീസിനെ ഉപയോഗിച്ച് കോടതി വിധി നടപ്പാക്കാനുള്ള സ്വാതന്ത്ര്യം സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്.